ന്യൂനപക്ഷത്തിന്റെ ആധിപത്യമാണ് ഇപ്പോൾ നടക്കുന്നത് ഈഴവർ വോട്ട് കൊടുക്കുന്ന യന്ത്രങ്ങളായി മാറിയെന്നും എസ് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കടത്തുരുത്തി എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പൽപുവിന്റെ അനുസ്മരണവും ആലുവ സർവ്വമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും കടുത്തുരുത്തി ഗൗരിശങ്കരം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മതശക്തികൾക്ക് അടിമയായി ഇന്നത്തെ രാഷ്ട്രീയം മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ജനാധിപത്യത്തിൽ ന്യൂനപക്ഷത്തിന്റെ ആധിപത്യമാണ് നടക്കുന്നതെന്ന് വെള്ളാപ്പള്ളി നടേശൻ ന്യൂനപക്ഷങ്ങൾ പേര് നോക്കി വോട്ട് ചെയ്യുമ്പോൾ ഈഴവരെല്ലാം ചിഹ്നം നോക്കിയാണ് വോട്ട് ചെയ്യുന്നത് അതാണ് അവരുടെ അപജയത്തിന് കാരണമെന്നും നായാടി മുതൽ നമ്പൂതിരി വരെ ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണയിക്കുന്നത് വരെ അവരായിരുന്നേനെയെന്നും അദ്ദേഹം പറഞ്ഞു യോഗം കടുത്തുരുത്തി യൂണിയന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പൽപു അനുസ്മരണവും ആലുവ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നിർവഹിച്ച പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം അതല്ല ഓരോ കേരള കോൺഗ്രസിൻ്റെ നിലവിൽ അടിത്തറ ആരാണെന്ന് നിനക്കറിയാം ലീഗിൻ്റെ അടിത്തറ ആരാണെന്ന് നിനക്കറിയാം ഇവരെല്ലാം ന്യൂനപക്ഷമെന്ന് പേര് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് സ്വന്തവരുടെ എല്ലാവരും ഭരണവരുടെ എല്ലാവരും ജനപ്രതിനിധികളല്ലാണ്ട് വ്യവസായ പേര് ന്യൂനപക്ഷമെന്ന് പേര് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ അവകാശങ്ങളും അധികാരങ്ങളും ഏറെ പറ്റി നമ്മൾ കലരാവ് ചോർത്തിക്കൊണ്ട് പോകുമ്പോൾ വിഭാഗത്തിലെ നമുക്ക് നമ്മളെ നമ്മളെ വളരെ യൂണിയൻ അതിർത്തിയായ മാന്നാറിൽ നിന്നും യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഇരുചക്ര വാഹന റാലിയോടെ വാദ്യമേളങ്ങളോടെയും മുദ്രാവാക്യ വിളികളോടെയുമാണ് ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ സമ്മേളന വേദിയിലേക്ക് സ്വീകരിച്ചത് സമ്മേളനത്തിൽ യൂണിയൻ പ്രസിഡന്റ് എ ഡി പ്രസാദ് ആലച്ചേരിയിൽ അധ്യക്ഷത വഹിച്ചു യൂണിയൻ സെക്രട്ടറി സി എം ബാബു യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ എസ് ബോർഡ് അംഗം ടി സി ബൈജു യൂണിയൻ കൗൺസിലർമാരായ എം എസ് സന്തോഷ് വി പി ബാബു വടക്കേക്കര ജയൻ പ്രസാദ് മേമുറി രാജൻ കപ്പിലാങ്കൂട്ടം എം ഡി ശശിധരൻ എൻ ശിവാനന്ദൻ യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ സെക്രട്ടറി ധനേഷ് കെ വി വനിതാ സംഘം പ്രസിഡന്റ് സുധാ മോഹൻ സെക്രട്ടറി ജഗദമ്മ തമ്പി എംപ്ലോയീസ് ഫോറം പ്രസിഡന്റ് അനിൽകുമാർ വൈദിക സമിതി സെക്രട്ടറി അഖിൽ ശാന്തി എന്നിവർ പ്രസംഗിച്ചു എസ് യോഗം ഡി പി യോഗം കൌൺസിലർ നടത്തി ടി മന്മദൻ ആമുഖ പ്രസംഗം നടത്തിയ